Congress ഭരിക്കുന്ന എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ CPIM കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിന് ക്വാറം തികഞ്ഞില്ല. കോൺഗ്രസ് BJP അംഗങ്ങൾ വിട്ടുനിന്നു. 8 CPIM അംഗങ്ങൾ ഹാജരായി. പഞ്ചായത്തിൽ BJP Congress കൂട്ടുകെട്ടാണെന്ന് CPIM ആരോപിച്ചു.
കോൺഗ്രസും BJPയും കൂട്ടുനിന്നുകൊണ്ടുള്ള, ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഈ ഭരണം ഞങ്ങൾ 4 വർഷമായി സഹിക്കുകയാണ്. 4 വർഷമായി സഹിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഇത് ജനങ്ങൾക്ക് മുൻപിൽ BJPയും കോൺഗ്രസും ഒരുമിച്ച് നിന്നാണ് എലപ്പുള്ളി പഞ്ചായത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും എന്ന് ജനങ്ങൾക്ക് മുൻപിൽ തുറന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ അവിശ്വാസ പ്രമേയം കൊടുത്തത്.
CPIM-നോട് വിശദീകരിക്കേണ്ട കാര്യമില്ലെന്നും പറയാനുള്ളത് ജനങ്ങളോട് പറയുമെന്നും എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു പറഞ്ഞു.
വർഷത്തെ ഭരണം എന്ത് എന്ന് അനുഭവസ്ഥരായിട്ടുള്ള CPM-ന്റെ മെമ്പർമാർക്ക് ഇതല്ലാണ്ട് വേറെ വഴിയില്ല. ഒരു അവിശ്വാസം കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും താറടിച്ച് കാണിക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിച്ചത്. കാരണം നമ്മൾ ഈ പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പഴമക്കാർ പറയും. ആ ഒരു അവസ്ഥയാണ്. കാരണം ഈ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ 3 മണിക്കൂർ ഇവരോട് എന്തിനാ നമ്മൾ പറയുന്നത്? നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളോട് പറയാലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ മാറി നിന്നത്.
കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു. പ്രസാദ്, ഈ അവിശ്വാസ പ്രമേയത്തിന്റെ സ്ഥിതി ഇത് തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യം രാവിലെ തന്നെ പ്രസാദ് അവിടെ നിന്നും പറഞ്ഞിരുന്നു. അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എങ്കിലും ഈ ഘട്ടത്തിൽ ഒയാസിസ് കമ്പനി അവിടെ വരുന്ന പശ്ചാത്തലത്തിൽ ഈ അവിശ്വാസ പ്രമേയത്തിന്റെ പ്രസക്തി എന്താണ്? എന്തൊക്കെയാണ് അവിടെ ഉയർന്ന ആരോപണ പ്രത്യാരോപണങ്ങൾ?
ലക്ഷ്മി, അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനുള്ള കോറം തികഞ്ഞില്ല എന്നുള്ളതാണ്. കോറം തികയാത്തതിനെ തുടർന്ന് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാതെ CPM അംഗങ്ങൾ പുറത്തേക്ക് വന്നു. ഇതിൽ കോൺഗ്രസും BJPയും വിട്ടുനിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസ് പറയുന്നത് അവർ 3.5 മണിക്കൂർ സമയം എന്തിനു വേണ്ടി ഞങ്ങൾ കളയണം, ഞങ്ങൾക്ക് പറയാനുള്ളത് ജനങ്ങളോട് പറയാം, CPM-നോട് മറുപടി പറയാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കോൺഗ്രസ് വിട്ടുനിൽക്കുന്നത്. BJP വിട്ടുനിൽക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഇവിടെ ഒയാസിസ് കമ്പനിക്ക് വേണ്ടി കോൺഗ്രസും CPM-ഉം ഒത്തുകളിക്കുകയാണ്. ഇതിനകത്ത് സ്ഥലമെടുത്തു കൊടുത്തതും അതോടൊപ്പം തന്നെ നേരത്തെയും ഭരണസമിതിക്ക് അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഒത്തുകളിക്കുകയാണ്, അതിന് ഞങ്ങൾ ഇല്ല എന്നുള്ളതായിരുന്നു BJPയുടെ വിശദീകരണം. എന്തായാലും CPIM പറയുന്നത് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒയാസിസ് കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല അവിശ്വാസം കൊണ്ടുവന്നത്. ഇവിടെ പഞ്ചായത്ത് ഭരണ നേതൃത്വത്തിനെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങളുണ്ട്, ഒരുപാട് വീഴ്ചകളുണ്ട്, സർക്കാരിൻ്റെ പദ്ധതികൾ പോലും നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതെല്ലാം ജനങ്ങളോട് ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഈ അവിശ്വാസം കൊണ്ടുവന്നത് എന്നുള്ളതാണ്. എന്തായാലും CPM നടത്തിയിട്ടുള്ള നീക്കം വിജയിക്കാതെ പോയി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. 11 അംഗങ്ങൾ ഈ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കണമെങ്കിൽ ബോർഡ് ഭരണസമിതി യോഗത്തിൽ ഹാജരാകണമായിരുന്നു. 8 പേർ മാത്രമാണ് ഈ ഭരണസമിതി യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. 9 കോൺഗ്രസ് അംഗങ്ങളും 5 BJP അംഗങ്ങളും വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ എന്തായാലും ഈ മദ്യക്കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം, ഇപ്പോൾ തന്നെ BJPയുടെ പ്രതിഷേധം ഇവിടെ ഉപവാസ സമരം പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടക്കുന്നുണ്ട്. കോൺഗ്രസും ഈ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരം ശക്തമായി തുടരും എന്ന് തന്നെയാണ് കോൺഗ്രസും BJPയും വ്യക്തമാക്കുന്നത്.
പ്രസാദ് ഉടുമ്പശ്ശേരി പാലക്കാട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.